മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച എം എ സിറാജുദ്ദീന് യാത്രയയപ്പ് നൽകി. ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ കെ ഗോപിനാഥൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷമാണ് എം എ സിറാജുദ്ദീൻ നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ചത്. നെടുങ്കണ്ടം മേഖലയിലെ പൊതുപ്രവർത്തകനായ എം എ സിറാജുദ്ദീൻ മാധ്യമപ്രവർത്തകനായും സേവനം ചെയ്തിട്ടുണ്ട്. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ bank president T M John അധ്യക്ഷത വഹിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ കെ ഗോപിനാഥൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജില്ലാ ബാങ്ക് മുൻ പ്രസിഡന്റ് പി എൻ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. N K Gopinathan, R Radhakrishnan Nair, Rajesh Kumar, K C Arunchand തുടങ്ങിയവർ ബാങ്കിന്റെയും യൂണിയന്റെയും ഉപഹാരങ്ങളും മൊമന്റോയും സമ്മാനിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ അംഗം വി സി അനിൽ, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ സിബി മൂലേപ്പറമ്പിൽ, സനൽകുമാർ മംഗലശ്ശേരി, bank vice president Sindhu Prakash, K S Salinkumar, secretary R Valsalan തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, മുൻ ജീവനക്കാർ, സഹകാരികൾ, എം എ സിറാജുദ്ദീന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.